ഗോകുലം ഗ്രൂപ്പ് ചട്ടം ലംഘിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി സമാഹരിച്ചുവെന്ന് ഇ ഡിയുടെ കണ്ടെത്തൽ.
ആർ ബി ഐ അതോടൊപ്പം തന്നെ ഫെമ, ഈ രണ്ട് ചട്ടലംഘനങ്ങളാണ് അതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്.
ഗോകുലം ഗോപാലന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് ചെന്നൈ കോടമ്പാക്കത്തെ ഓഫീസിലെ പരിശോധന ഇ ഡി അവസാനിപ്പിച്ചത്.
പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്.
കേന്ദ്രം പണി തുടങ്ങി മക്കളെ.
കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് ആദായ നികുതി വകുപ്പ്.
ഗോകുലം ഗോപാലന് ഇരിക്കെ പൊറുതിയില്ല. അദ്ദേഹത്തിന് ഇന്ന് വെളുക്കുവോളം ചോദ്യം ചെയ്യലായിരുന്നു. കേന്ദ്ര ഏജൻസി അദ്ദേഹത്തെ വരിഞ്ഞു മുറുക്കുന്നു. അദ്ദേഹത്തെ മാത്രമല്ല, പൃഥ്വിരാജിനെയും കേന്ദ്ര ഏജൻസികൾ വട്ടമിട്ട് വരിഞ്ഞു മുറുക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി മര്യാദയ്ക്കൊന്ന് ശ്വാസം എടുക്കാൻ സാധിക്കാത്ത രീതിയിൽ വല്ലാത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ഗോകുലം ഗോപാലൻ. ഗോകുലം ഗോപാലന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലുമൊക്കെ നടത്തിയ റെയ്ഡിന് പിന്നാലെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഇ ഡി അദ്ദേഹത്തിനെതിരെ നടത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു പ്രസ് റിലീസ് ഇ ഡി ഇറക്കിയിട്ടുണ്ട്. ആ പ്രസ് റിലീസ് വിശദമായി പരിശോധിച്ചാൽ ഇങ്ങനെയാണ് പറയുന്നത്. ചട്ടം ലംഘിച്ച് ഗോകുലം ഗ്രൂപ്പ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ സമാഹരിച്ചു. ചിട്ടിക്കെന്ന പേരിൽ പ്രവാസികളിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ നേരിട്ട് വാങ്ങുകയും പിന്നീട് ഈ തുക അക്കൗണ്ട് വഴി കൈമാറുകയും ചെയ്തു. ചട്ടം ലംഘിച്ച് വിദേശത്തേക്ക് പണം അയക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ആർ ബി ഐ, ഫെമ ചട്ടലംഘനങ്ങളും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് കേരളത്തിലും തമിഴ്നാട്ടിലുമായി നടന്ന പത്ത് കേന്ദ്രങ്ങളിലെ റെയ്ഡിൽ ഒന്നര കോടി രൂപ പിടിച്ചെടുത്തു എന്നും പറഞ്ഞ് ഫോട്ടോയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശ്രീ ഗോകുലം ഗോപാലൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല ഇങ്ങനെ ഒരു അവസ്ഥ തനിക്കുണ്ടാകും. ഇത് എമ്പുരാൻ എഫക്റ്റ് അല്ല എന്ന് ബി ജെ പി പറയുന്നുണ്ട്. പക്ഷേ കേന്ദ്രം പണി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നോട്ടീസ് ഗോകുലം ഗോപാലന് നൽകിയിരുന്നു. പക്ഷെ പിന്നീട് ഈ കേസിനെ കുറിച്ച് അധികം കേട്ടുകേൾവി ഉണ്ടായിരുന്നില്ല. എന്നാൽ അടുത്തിടെയായി ഈ കേസ് വീണ്ടും തലപൊക്കി എഴുന്നേറ്റു. നടപടി തുടങ്ങി. ഗോകുലം ഗോപാലൻ ഒരുപാട് വിയർക്കുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ തുടങ്ങിയ റെയ്ഡാണ് ഇന്ന് രാവിലെ വരെ ആ റെയ്ഡ് നീണ്ടു നിൽക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിലും മറ്റ് ചിട്ടി സ്ഥാപനങ്ങളിലുമൊക്കെ റെയ്ഡായിരുന്നു. മിന്നൽ പരിശോധനയായിരുന്നു. ശരവേഗത്തിൽ ഉദ്യോഗസ്ഥരെത്തി പരിശോധന തുടങ്ങി. അദ്ദേഹത്തിന്റെ അലമാരകളും കട്ടിലും മെത്തയും ഒക്കെ വാരി വലിച്ചിട്ട് പരിശോധന. എന്തായാലും ആ പരിശോധനയിൽ ഒന്നര കോടി രൂപയാണ് കണ്ടെത്തിയത്. മറ്റ് ചെക്ക്, പല രേഖകൾ ഇവയെല്ലാം ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒന്നര കോടി രൂപയുടെ ഉറവിടം എന്താണ് എന്ന് അറിയിക്കണം, ആ സോഴ്സ് എന്താണ് എന്ന് വ്യക്തമാക്കണമെന്ന് ഗോകുലം ഗോപാലനോട് ഇ ഡി ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സോഴ്സ് വ്യക്തമാക്കി അല്ലെങ്കിൽ നികുതി അടച്ചു കഴിഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് പേടിക്കേണ്ട ഒരു അവസ്ഥ ഇല്ല. പക്ഷേ ആർ ബി ഐ ഫെമ ചട്ടലംഘനം നടന്നിട്ടുണ്ട് എന്ന് ഇ ഡി പറയുമ്പോൾ തുടർ നടപടികൾ തീർച്ചയായും ഈ വിഷയത്തിൽ ഉണ്ടാകും. ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥകൾ ഗോകുലം ഗോപാലനെ കാത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നലെ ഈ റെയ്ഡ് നടക്കുന്ന സമയത്ത് വടകരയിലുള്ള വീട്ടിലാണ് ഗോകുലം ഗോപാലൻ ഉണ്ടായിരുന്നത്. ഉദ്യോഗസ്ഥർ അവിടെ എത്തി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അനധികൃത സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ഗോകുലം ഗോപാലനെ അന്നും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. അദ്ദേഹം വ്യവസായിയാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം ചെയ്യലൊക്കെ നടക്കുന്നതൊരു വലിയ സംഭവമായി നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷെ അന്ന് കൊച്ചിയിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് കാര്യങ്ങൾ ചോദിച്ചറിയിക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ വിട്ടയച്ചു. പക്ഷെ ഇപ്പോൾ അതല്ല സ്ഥിതി. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നു, അദ്ദേഹത്തിന്റെ കുടുംബം നോക്കി നിൽക്കുന്നു, അദ്ദേഹത്തിന്റെ വിശ്വസ്തർ നോക്കി നിൽക്കുന്നു. ആ സമയത്ത് ഇ ഡി ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വളഞ്ഞു നിന്നുകൊണ്ട് ചോദ്യം ചെയ്യുകയാണ്. വല്ലാത്ത ഒരു മാനസിക സംഘർഷത്തിൽ തന്നെയാണ് ശ്രീ ഗോകുലം ഗോപാലൻ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ വിവാദവുമായി യാതൊരു ബന്ധവുമില്ല ഇപ്പോഴത്തെ റെയ്ഡിനെന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ തന്നെ വിശദീകരിക്കുമ്പോഴും എമ്പുരാൻ സിനിമ വലിയൊരു പ്രതിസന്ധിയിലായപ്പോൾ, അതായത് ലൈക്ക പ്രൊഡക്ഷൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കം കൊടുമ്പിരി കൊണ്ടപ്പോൾ ഗോകുലം ഗോപാലനാണ് ഈ സിനിമയുടെ രക്ഷകനായി എത്തിയത്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം വല്ലാത്ത ഒരു കുരുക്കിലേക്ക് പോകുന്നത്. എമ്പുരാൻ സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജിന് അദ്ദേഹത്തിന് ലഭിച്ച പ്രതിഫലത്തിൽ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഈ മാസം അവസാനം വരെയാണ് സമയം നൽകിയിരിക്കുന്നത്. അതിനു മുൻപ് ഒരു വ്യക്തത വരുത്തണം. വേണ്ടി വന്നാൽ നേരിട്ട് പൃഥ്വിരാജ് ഹാജരാകേണ്ടി വരും. അതായത് മുൻപ് പൃഥ്വിരാജ് അഭിനയിച്ച മൂന്ന് ചിത്രങ്ങളുടെ പ്രതിഫല തുക എത്രയായിരുന്നു പൃഥ്വിരാജ് കൈപ്പറ്റിയത് എന്ന് വ്യക്തമാക്കണമെന്നാണ് ഈ ആദായ നികുതി വകുപ്പ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഭിനയിച്ച കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ ചിത്രങ്ങളിൽ പൃഥ്വിരാജ് അഭിനയിച്ചിരുന്നു. ആ സിനിമയിൽ അഭിനയിച്ചപ്പോൾ അദ്ദേഹം പ്രതിഫലം കൈപ്പറ്റിയിട്ടില്ല. പക്ഷേ സഹനിർമ്മാതാവായിരുന്നു. സഹനിർമ്മാതാവ് എന്ന നിലയിൽ നാൽപ്പത് കോടി രൂപ പൃഥ്വിരാജ് കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് ആദായ നികുതി വകുപ്പ് സംശയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനഞ്ചാം തീയതി പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ, ലിസ്റ്റിൻ സ്റ്റീഫൻ എന്നിവരുടെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വീണ്ടും നോട്ടീസ് നൽകിയിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നടക്കുന്ന ഈ റെയ്ഡോ നോട്ടീസ് നൽകലോ ഒന്നും തന്നെ ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല എന്ന് പറയുമ്പോഴും കേന്ദ്ര ഏജൻസികൾ തന്നെ വിശദീകരിക്കുമ്പോഴും അതൊന്നും വിശ്വാസത്തിലെടുക്കാൻ ഇവിടെ മലയാളികൾ തയ്യാറല്ല. ഇനി ആരെയാണ് കേന്ദ്ര ഏജൻസികൾ ഉന്നം വയ്ക്കുന്നത്? സാക്ഷാൽ ലാലേട്ടനെയാണോ അതല്ല നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിനെയാണോ എന്നൊക്കെ തന്നെ പലരും സംശയങ്ങൾ പങ്കുവെക്കുന്നു.